ഈ തലമുറയിൽ ജീവിച്ചിരിക്കുന്ന നമ്മൾ മലയാളികളെ സംബന്ധിച്ച് നാം വളരെ ഭാഗ്യവാന്മാരാണെന്ന് പറയാം. കാരണം സമൂഹത്തിന് അപ്രാപ്യമായിരുന്ന, സമൂഹത്തിൽ അസംഭവ്യം എന്ന് നാം എല്ലാവരും കരുതിയിരുന്ന വേദ സൂക്തങ്ങൾ സാധാരണക്കാരന് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും ഉതകുന്ന രൂപത്തിൽ അവരെ പ്രാപ്തരാക്കുന്ന തലത്തിൽ Acharyasri Rajesh അദ്ദേഹത്തിന്റെ ആ തപസ് പൂർണ്ണമായി ഫലം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരവസരമാണിത് എന്ന് നമുക്കറിയാം. കഴിഞ്ഞ 21 വർഷങ്ങളായിട്ട് അദ്ദേഹം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ കഠിന തപസ്സിന്റെ ഫലം കിട്ടുന്നത് മലയാളികളായ ഇന്നത്തെ തലമുറയിലുള്ള നാം ഓരോരുത്തരുമാണ്. വേദം പൊതുവെ മറ്റുള്ളവർക്ക് അത് ചൊല്ലാനോ പഠിക്കാനോ പഠിപ്പിക്കാനോ സാധിക്കില്ല എന്ന് പറഞ്ഞിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് നമ്മൾ. പക്ഷെ അതില് യാഥാർത്ഥ്യം എത്രയുണ്ടാണ് എന്നുള്ളത് അറിയില്ല. അതിനൊക്കെ വ്യത്യസ്തമായിട്ട് Acharyasri Rajesh ഒരു വെല്ലുവിളിയായിട്ടല്ല, പക്ഷെ അതേ അവസരത്തിൽ അതിന്റെ ഭാവാത്മകമായ ഭാവം പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് അത് സമൂഹത്തിന് ഉപകരിക്കുന്ന രൂപത്തിലേക്ക് ആക്കണം എന്ന യജ്ഞം അദ്ദേഹം ആരംഭിച്ചു, തുടരുന്നു, അത് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. വേദങ്ങളിലെ ഭൗതികമായ കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശകലനം ചെയ്യുന്ന വേദസൂക്തങ്ങളുണ്ട്. ആ സൂക്തങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ അർത്ഥവും എല്ലാം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ അദ്ദേഹം യൂട്യൂബിലൂടെ, അതായത് ആശ്രമത്തിൽ വരേണ്ട കാര്യം പോലുമില്ല, അത് അവരവരുടെ മൊബൈലിൽ കൂടെ അല്ലെങ്കിൽ അവരവരുടെ വീട്ടിലെ ടേബിൾ ടോപ്പിൽ കൂടെ കിട്ടാവുന്ന വിധത്തിൽ യൂട്യൂബിലൂടെ ഈ ഒരു യത്നം ഇന്ന് തുടരുന്നുണ്ട്. അത് 100 ദിവസത്തെ, അതിന് ആ യത്നം 100-ാം ദിവസം പൂർത്തിയാകുന്നത് ഈ 19-ാം തീയതിയാണ്. വേദസൂക്തങ്ങളെ വളരെ ലളിതമായിട്ട് അത് വിശദീകരിച്ചുകൊണ്ട് വേദപുഷ്പം എന്നാണ് ഈ യൂട്യൂബ് സീരീസിന് അദ്ദേഹം നൽകിയിട്ടുള്ള പേര്. ആ വേദപുഷ്പം സീരീസ് സമൂഹത്തിന്റെ എല്ലാ തരത്തിലുള്ളവരുടെ ഇടയിലും അത് വ്യാപകമായിട്ട് എത്തിക്കാനുള്ള ഒരു ചുമതല നമ്മളിൽ ഓരോരുത്തരിലുമുണ്ട്. ആചാര്യശ്രീ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ആ യജ്ഞം പൂർത്തീകരിക്കുമ്പോൾ ആ യജ്ഞത്തിന്റെ ഫലം ലഭിക്കേണ്ടത് സമൂഹത്തിൽ എല്ലാവർക്കുമാണ്. ആ ഫലം ലഭിക്കണമെങ്കിൽ ഇത് എല്ലാവരുടെ അടുത്തും എത്തിക്കേണ്ട ചുമതല നമ്മിൽ ഓരോരുത്തരുമാണ്. ആ ചുമതല നമ്മൾ ഓരോരുത്തരും പൂർത്തിയാക്കണം. അതിൻ്റെ കൂടെ നിന്നുകൊണ്ട് നമ്മൾ ഇതിൽ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള ശ്രമവും നമ്മൾ നടത്തിയാൽ ആ ആചാര്യശ്രീയുടെ ആ യജ്ഞത്തിന്റെ അർത്ഥം നമ്മളിലേക്കും നമ്മളിൽ കൂടെയും അത് നടപ്പിലാക്കാൻ സാധിക്കും എന്ന് കരുതാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ആചാര്യശ്രീക്ക് ഇന്ന് ചെയ്യുന്ന യജ്ഞത്തിന് അദ്ദേഹത്തിന് പ്രത്യേക ആശംസ പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ആ മഹായജ്ഞത്തിന് ഭഗവാന്റെ കടാക്ഷം, ഭഗവാന്റെ ആ തരത്തിലുള്ള സർവശക്തിയുടേതായിട്ടുള്ള എല്ലാ ശക്തിയും അദ്ദേഹത്തിന് കൂടുതൽ കൂടുതൽ ഈ കാര്യങ്ങൾ ചെയ്യാനുള്ള ആർജവം കിട്ടട്ടെ എന്ന് പ്രാർത്ഥനയോടെ.